കൂലി കോളിവുഡിലെ ഈ വർഷത്തെ ഏറ്റവും വലിയ പ്രതീക്ഷയുള്ള സിനിമകളിലൊന്നാണ്. സിനിമയ്ക്ക് മേലുള്ള ആരാധകരുടെ പ്രതീക്ഷ വാനോളമാണ്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ അഭിപ്രായം പുറത്തു വന്നിരിക്കുകയാണ്. ഉദയനിധി സ്റ്റാലിനാണ് സിനിമയുടെ അഭിപ്രായം പങ്കുവച്ചത്. തലൈവറാട്ടം സ്ക്രീനിൽ കാണാൻ അങ്ങനെ ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഇനി തലൈവർ ബോക്സ് ഓഫീസ് ഭരിക്കും. ബോക്സ് ഓഫീസ് യുദ്ധത്തിൽ ജയിക്കുക രജനീകാന്ത് തന്നെയെന്ന് തന്നെ ആരാധകർ ഉറപ്പിച്ചു. ആര് പറഞ്ഞു ഫീൽഡ് ഔട്ടായി വയസ്സായെന്നൊക്കെ? ഇത് രജനീകാന്തിന്റെ പക്കാ ഷോ തന്നെ. രജനീകാന്തിന്റെ കൂലി എന്ന ചിത്രം റിലീസിന് മുമ്പേ തന്നെ നേടിയത് കോടികൾ തന്നെയാണ്. അതുതന്നെയാണ് രജനീകാന്ത് എന്ന നടനോടുള്ള ആരാധകരുടെ ആരാധനയും സ്നേഹവും. ബോക്സ് ഓഫീസ് വേട്ട തുടങ്ങിയിരിക്കുകയാണ് കൂലി. ഞെട്ടിക്കുന്ന പ്രീസെയിൽ ബിസിനസ് തന്നെയാണ് ചിത്രം സ്വന്തമാക്കുന്നത്. എങ്ങ് നോക്കിയാലും കൂലി തരംഗം തന്നെയാണ്. ഭാഷഭേദമന്യേ എല്ലാവരും ഏറ്റെടുത്തു രജനീകാന്തിന്റെ കൂലി എന്ന ചിത്രത്തെ. രജനീകാന്ത് എന്ന നടന്റെ സിഗ്നേച്ചർ സ്റ്റൈലും ആക്ഷനും വീണ്ടും തിയേറ്റർ തൂക്കുമെന്ന് ഉറപ്പാണ്. രജനി എഫക്റ്റോ ലോകേഷ് എഫക്റ്റോ എന്തായാലും ആരാധകർ ആഘോഷിക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഏകദേശം നാലായിരത്തി അഞ്ഞൂറ് മുതൽ അയ്യായിരം സ്ക്രീനുകളിലാണ് ചിത്രം റിലീസ് ചെയ്യുന്നത്. തമിഴ്നാട്ടിൽ മാത്രം തൊള്ളായിരത്തി എൺപത് സ്ക്രീനുകളിലാണ് ചിത്രം എത്തുക. India, Sri Lanka, Singapore, Malaysia, Australia, U S, Europe തുടങ്ങിയ എല്ലാ സ്ഥലങ്ങളിലും റിലീസിനെത്തുകയാണ് കൂലി. അപ്പോൾ ഓളം എത്രത്തോളം ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ചിത്രവുമായി ബന്ധപ്പെട്ട ആദ്യ റിപ്പോർട്ടുകൾ പുറത്തുവരുന്നതും ആവേശം പകരുന്നുണ്ട് ആരാധകർക്ക്. സിനിമയ്ക്ക് മേലുള്ള അത്രമേൽ പ്രതീക്ഷയാണ് ആരാധകർക്കുള്ളത്. അതെ, വാനോളമാണ് പ്രതീക്ഷ. കൂലി എന്ന ചിത്രം അഡ്വാൻസ് ബുക്കിംഗിൽ നേടുന്ന കോടികളുടെ കണക്ക് തന്നെയാണ് സോഷ്യൽ മീഡിയയിലെ പ്രധാന ചർച്ചാ വിഷയം. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ആദ്യ അഭിപ്രായം പുറത്തു വന്നിരിക്കുകയാണ്. നടനും യുവജനക്ഷേമ കായിക വികസന മന്ത്രിയുമായ ഉദയനിധി സ്റ്റാലിനാണ് സിനിമയുടെ അഭിപ്രായം ആദ്യമായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഒരു പവർഫുൾ മാസ് എന്റർടൈനർ എന്നാണ് ഉദയനിധി കൂലി എന്ന സിനിമയെ വിശേഷിപ്പിച്ചത്. നാളെ റിലീസ് ചെയ്യുന്ന രജനി സാറിന്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കൂലി എന്ന സിനിമ കാണാനിടയായി. ഒരു പവർഫുൾ മാസ് എന്റർടൈനറായ സിനിമ ഞാൻ വളരെയധികം ആസ്വദിച്ചു. ചിത്രം എല്ലാവരുടെയും ഹൃദയങ്ങൾ കീഴടക്കുമെന്ന് ഉറപ്പാണ്. ഉദയനിധി സ്റ്റാലിന്റെ വാക്കുകൾ ഇപ്പോൾ ആരാധകരും ഏറ്റെടുത്തു കഴിഞ്ഞു. ഒപ്പം കൂലിയുടെ അണിയറ പ്രവർത്തകരെയും സിനിമാ മേഖലയിൽ അൻപത് വർഷം പൂർത്തിയാക്കിയ രജനീകാന്തിനെയും ഉദയനിധി അഭിനന്ദിക്കുന്നുണ്ട്. അതേസമയം മികച്ച ബുക്കിംഗാണ് കൂലിക്ക് ലഭിക്കുന്നത്. ആഗോളതലത്തിൽ പ്രീസെയിലിൽ നിന്ന് എൺപത് കോടിയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. പുറത്തിറങ്ങുന്നതിനു മുമ്പേ സൂപ്പർ ഹിറ്റായ ചിത്രം ബോക്സ് ഓഫീസിൽ ആയിരം കോടി അടിക്കുമെന്ന് ഉറപ്പിച്ചു തന്നെയാണ് ആരാധകരും തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.